വാഴക്കൊലകൾ എടുത്തു നോക്കിയ നീ നേന്ത്രപ്പഴം എന്ത് വിലയോ?
നേന്ത്രപ്പഴം എന്ത് വിലയായാലും നിനക്ക് ആവശ്യം എടുത്ത് കഴിച്ചാ കാശിന്റെ കാര്യം നോക്കണ്ട.
ആ കാശല്ലേ നമ്മൾ കൊടുക്കാറുണ്ടല്ലേ?
ആണെങ്കിൽ രണ്ടു ദിവസമായിട്ട് ഭയങ്കര തലവേദന.
എന്ത് പറ്റി?
നല്ല വെയിൽ കൊണ്ടിട്ടാന്ന് ഉണ്ട്.
അതെ, ആ
ആ പി പി അല്ലേ വരുന്നത്? പി പി ടൈഗർ ബാബ ലേല് അല്ലേ തന്നെ
ഇതെന്തത്?
തലവേദന എടുത്തിട്ട് തന്നെ കണ്ടാ നന്നായിച്ചാ. ആ
അന്ന് ഞാനും എടുത്തേക്കാ കുറച്ച്.
പോട്ടെ.
അല്ലടാ, ഞാൻ പണ്ട് തൊട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ഇയാളെ എപ്പോഴും ടൈഗർ പാമ്പുണ്ടല്ലോ.
ഇയാള് പണ്ട് ഗൾഫിലല്ലേ നടന്നേ, ഇപ്പൊ ഒരു ഇരുപത് കൊല്ലമായിട്ട് നാട്ടിലുണ്ട്.
അതെ, ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അന്ന് ഇപ്പൊ ആൾക്കാര് ഹാൻഡ്സ് ബീഡിയൊക്കെ എപ്പോഴും ഉണ്ടാവില്ലേ, സിഗരറ്റ് ഒക്കെ.
ആ ആ ആ ആ
അതുപോലെ ഇയാളിൽ ടൈഗർ ബാം എപ്പോഴും ഉണ്ടാവും. എപ്പോഴും കയ്യെ പിടിച്ച് മണപ്പിച്ച് നടക്കും ഇയാള്.
ഇതാണ്
പണ്ട് തൊട്ടുള്ള ശീലം ഇയാളുടെ.
നോക്കിയടാ, പീപ്പിനെ കുട്ടാനെ പിടിച്ചിരിക്കുന്നീ
ഇത് ഞാൻ വിചാരിച്ചുള്ള ഐഡിയ ഒന്ന് ഈ കുട്ടേട്ടന്റെ കല്യാണം മുടക്കിയതേ ഈ പീപ്പിന്.
പീപ്പിയാ.
ആ അപ്പൊ ആ പെൺകുട്ടിയാണെങ്കി ഇപ്പൊ നാട്ടിൽ വന്നിട്ടുണ്ട്, ഗൾഫിലല്ലായിരുന്നേ.
ഏ
ആ അപ്പൊ ഞാൻ വിചാരിച്ചുള്ള കുട്ടേട്ട ആ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും തല്ലാവുന്ന്.
ഇതെന്താ കാരണത്?
ഇത് പണ്ട് സ്ഥിരം തല്ലായിരുന്നവര്.
അതെ,
ഇയാളെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ കുട്ടേട്ടിടിക്കും.
ആ കൂട്ടാൻ
ആ അന്നന്ന് കോംപ്രമൈസ് ഒക്കെ ചെയ്ത് വിട്ടാണ്, ഇപ്പൊ വീണ്ടും തുടങ്ങി.
അതെ,
ഇതാ പെണ്ണ് വന്ന കാരണം ഈ പ്രശ്നം. നീ ഒന്ന് ചെന്ന് മാറ്റിയേ.
നീ പിടിച്ചു വന്നാ.
ആ പിടിച്ചു മാറ്റി ചെല്ല്. ഓരോ വലകള്
അയ്യോ, രണ്ടാൾ മാറണം. അതെന്ത് കുറെ നേരം രണ്ടെണ്ണം തിരിച്ച്. വേണ്ട വേണ്ട, എടുക്കൂ.
അത് കുഴപ്പമില്ലടാ.
എന്തേ?
ആ പണ്ടർക്കരി ലീവിന് വന്നിട്ടുണ്ട്.
ഏത് കൊണ്ടാ
അവള് പോണവരെ പ്രശ്നമുള്ളോ, അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് ആവും.
ഏ ഏയ് നിങ്ങാണ്ടിക്കാൻ പറഞ്ഞാല് എനിക്കിങ്ങനെയാണ് എവിടെ തയ്ക്കണത്?
വേണം
എന്ത് താഴെപ്പോഴും കൊണ്ടു നടക്കണത്?
എന്നിട്ട് കാക്ക തൂറി കൊണ്ടാടങ്ങ.
ആ എവിടാ ഒരു കിലോ ബീഫ് എടുത്ത
ആ നിന്നെ കണ്ടത് നന്നായി. ടൈഗർ ബാമ്പുണ്ടാവില്ലേ?
ടൈഗർ ബാബു പിന്നെ നമ്മളതിലുണ്ടല്ലോ.
അത് കാട്ടിയേ,
ആ
കണ്ടത് നന്നായി. പുതിയതല്ലേ?
ആ ഇത് പുതിയത്. അതിനെ ഒരു കാര്യമുണ്ട്, ടൈഗർ ബാബു ഒരു ബോട്ടിൽ ഒരു ദിവസം തയ്യുള്ളൂ അവിടെ.
അത്രയധികം ആൾക്കാർ കൊടുക്കണ്ട.
ആ ഒന്നും പറയണ്ട.
ഓക്കെ, അത് സൂപ്പർ തരാം.
ബീഫ് സൂപ്പർ അല്ലേ?
നുറുക്കണ അത് നോക്കാം, അത് എടുക്കാൻ പോണട്ടാ.
ആ നുറുക്കി നുറുക്കി. ആ
പണിയോ? എത്ര പറ്റി ഇന്നലെ എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം പിടിച്ചു പറ്റിയതാ.
ഒന്ന് പോയാലായിരുന്നു
രണ്ടെണ്ണം നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ വീണ്ടും അൽമുള്ള എന്നിട്ട് ഏ
ഇവനാണെങ്കിൽ കലി തീർന്നിട്ടില്ല. ഇരുപത്തി ആറാമത്തെ വയസ്സിൽ എന്റെ കല്യാണം ഉറപ്പിച്ചാ.
അതിന്
എന്നിട്ട് ഞാനും എന്റെ പെണ്ണും കൂടി അമ്പലത്തിൽ പോണ നേരത്ത് അവൾക്ക് തലവേദന വന്നു.
ആ ആ
അന്ന് ഇയാളതേ പോണ്ടായിരുന്നു.
ആ
അന്ന് കല്യാണം മുടങ്ങിയതാ. പിന്നെ ഇതേ വരയ്ക്കും ഞാനൊരു കല്യാണം കഴിച്ചില്ല.
അവന്റെ ഒരു കല്യാണം അതൊന്നല്ലടാ കഥ.
കല്യാണം മുടങ്ങിയ കാര്യാലോച ഞാൻ ഇയാളെ വെട്ടിക്കൊല്ലും.
ഏ താ പോയി അപ്പോ.
എന്തൊരു ബി പി കാര്യം?
ഇത് വലിയ ആനത്ര കാര്യമൊന്നുമില്ലടാ.
ആ
അന്ന് ഇയാളെ കല്യാണത്തിന്റെ സമയത്ത് എന്റെ പെങ്ങളും താഴെ കുട്ടികളും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ലൂസ് മോഷൻ.
ആ ആ ആ
അപ്പൊ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ എന്റെ വീട്ടിൽ ഈ സാധനം ഇത് രണ്ട് മൂന്ന് കുറേ ഡപ്പലുണ്ടല്ലോ എന്റെ ടൈഗർ ബാമിന്റെ.
ആ ആ ടൈഗർ ബാമിന്റെ ആ
അപ്പൊ ഞാൻ ഈ സാധനം ഡപ്പയിലാക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോണു.
ആ ആ
ആ പോണ നേരത്തില്ല ഈ പണ്ടാറക്കാരൻ ഈ പെണ്ണും കൂട്ടിയിട്ട് ഈ അമ്പലത്തിന്റെ അവിടെ ഇരിക്കും.
ആ
ഇയാള് പറഞ്ഞു പെണ്ണിന് ഭയങ്കര തലവേദന. ഇയാൾ ഓടി വന്നിട്ട് എന്റെ അരയുന്ന ഈ സാധനം എടുത്തിട്ട് പെണ്ണിന്റെ നെറ്റിയിലും മൂക്കിലും കവളത്തും നെറ്റിലും ഒക്കെ കണ്ട് പരട്ടി കൊടുത്തു.
ഉം ഉം പറ്റി കൊടുത്തു.
ഇതിന് കാര്യം ഇത് അയാളുടെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട സാധനം എടുത്തിട്ട് പരട്ടി കൊടുത്തത്.
അയ്യേ, ഈ സാധനമൊക്കെ എടുത്ത് തലയിൽ മൂക്കിലൊക്കെ പറ്റി കഴിഞ്ഞാൽ കല്യാണം മുറുക്കാണ്ടിരിക്കോ?
അതെന്റെ കുഴപ്പമാണോ?
ആ
അതൊന്നല്ല, ആ രണ്ടു ദിവസം കഴിഞ്ഞാൽ ആ പണ്ടാറക്കാരി ഇവിടുന്ന് പോവും.
എവിടേക്ക്?
അതുവരെ ഇടി ഉറപ്പാ. നീ ഇവിടെ ഉണ്ടാവില്ലേ? പരിസരത്തേക്ക് ഉണ്ടാവില്ലേ?
ആ വാ, നിങ്ങളെ പിടിച്ചു പറ്റാ ഞാൻ എപ്പോഴും നടക്കണം നിങ്ങളെ കൂടെ.
ഈശ്വര, ഇടി ഉറപ്പാണല്ലോ.
അതെന്ത് പഴക്കേറ്റ് പഴം വേണം പറഞ്ഞു.
നീയല്ലേ പറഞ്ഞ പഴം വേണമെന്ന്? ആ അനിച്ചേട്ടനോടെ അവിടെ എത്ര കൊല പഴം കിട്ടി ഞാൻ തിരുണ്ടെന്ന് ചോദിച്ചു.
ഏ ഉം ഉം
പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പതിനൊന്ന്. അപ്പൊ ആള് പതിനൊന്ന് എഴുതി വെച്ചു.
അതെ,
അപ്പൊ പിന്നെ ഒരു കൊല്ലം അവിടെ വേസ്റ്റ് അല്ല. അപ്പൊ ഒരു കൊല്ലം ഞാൻ എടുത്തു വന്നു.
അത് വേസ്റ്റാ.
നീ എന്ന് ചോദിച്ചില്ലേ പഴം വേണമെന്ന്?
പഴം വേണം പറഞ്ഞു ഞാൻ.
അപ്പൊ കൊണ്ടൊക്കോ. നീ എവിടെയായിരുന്നു?
ആ ഇത് ഞാനെ കുട്ടാന്റെ ബീബിൽ പിടിച്ചു മാറ്റാൻ പോയതല്ലേ?
അവരെ പിടിച്ചു മാറ്റാൻ നിൽക്കേണ്ടത് വർഷങ്ങളായിട്ടുള്ള തുടങ്ങിയാണ്. നീ പഴം കൊണ്ടൊക്കെ നീ അത് മണ്ടക്കൂടെ കച്ചവടം ചെയ്യണ്ടട്ടാ.
ഏ ഇല്ലില്ല, അത് വീട്ടിൽ കൊണ്ടുപോവാ.
ആ എന്നാ വിട്ടോ, പോക്കോ.
ഓക്കെടാ.